സഹോദരങ്ങളെ, ഇപ്രാവശ്യം നമ്മൾ ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി നാൽപ്പത് പാക്കറ്റ് അരിയാണ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഓരോ പാക്കറ്റിലും അയ്യഞ്ച് കിലോ വീതം അരിയുണ്ട്. ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ചെലവ്. ഇതിനു വേണ്ടി നമ്മളെ സഹായിച്ചത് സഹീർ അബുദാബിയാണ്. അദ്ദേഹം പതിനായിരം രൂപ അയച്ചു തന്നു. ആദ്യം തന്നെ നാൽപ്പത് പാക്കറ്റ് അരി പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചു. അതിനുശേഷം ഓരോ വീടുകളിലും പോയി ഓരോ വീടുകളിലും പോയിട്ട് ഓരോ ടോക്കൺ വീതം കൊടുത്തു. ചില വീടുകളിൽ ആളില്ലാത്ത വീട്, ചില ചെറിയ കുട്ടികൾ മാത്രമുള്ള വീടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ വീടുകളിൽ അതിന്റെ അടുത്ത വീട്ടുകാർ അവർക്കുള്ളതും കൂടി വാങ്ങിച്ച് കൊടുക്കാന്നുള്ള കരാറിൽ ഓരോ വീടുകളിലും ഓരോ ടോക്കനാണ് കൊടുത്തത്. നാൽപ്പത് വീടാണ് ആ സൈഡിലുള്ളത്. അതുകൊണ്ടാണ് അവിടെ പോകാൻ കാരണം. അങ്ങനെ അവിടെയുള്ള നാൽപ്പത് വീട്ടുകാർക്കും ടോക്കൺ കൊടുത്തിട്ട് വന്നു. ഇവിടെ പാക്കിങ് റെഡിയാക്കി വെച്ചു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവരൊക്കെ വന്നു. ഓരോരുത്തർക്കും അവർക്ക് ടോക്കൺ കൊണ്ടുവരുന്നതിനനുസരിച്ച് അയ്യഞ്ച് കിലോ അരി വീതം കൊടുക്കുകയാണ്. ഇതുപോലെ നമുക്ക് എല്ലാ മാസവും കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് ഇതുവരെ. ഇനി അടുത്ത മാസത്തേക്ക് കൊടുക്കാൻ ആരും വന്നിട്ടില്ല. ഒന്ന് രണ്ട് ആളുകളും കൂടി നമുക്ക് ഈ മാസം കൊടുക്കാനുള്ള പൈസ അയച്ചു തന്നിട്ടുണ്ട്. അതുകൂടി നമുക്ക് പെട്ടെന്ന് തന്നെ കൊടുക്കണം. ഓരോ ദിവസവും നമുക്കിത് വാങ്ങിച്ച് കൊണ്ടുവന്ന് പാക്ക് ചെയ്യാനൊക്കെയുള്ള സമയം എടുക്കുന്നത് കൊണ്ടാണ് നാൽപ്പത് പാക്കറ്റൊക്കെയാണ് ഒരു ദിവസം നമുക്കത് കൊടുക്കാൻ പറ്റണുള്ളൂ. അപ്പോൾ ഓരോ ദിവസം ഓരോ ദിവസം അങ്ങനെ ഓരോ ഏരിയയിൽ തീരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുടെ വീടുകൾ തേടി പിടിച്ചിട്ടാണ് ഈ കൊണ്ടുപോയി കൊടുക്കുന്നത്. ഇതിന്റെ എല്ലാ അനുഗ്രഹങ്ങളും സഹീർ അബുദാബിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ലഭിക്കട്ടെ. അദ്ദേഹം ഈ സൽക്കർമ്മം കൊണ്ട് മനസ്സിലാഗ്രഹിച്ച എല്ലാ നല്ലതായ കാര്യങ്ങളും അദ്ദേഹത്തിന് സർവശക്തനായ നാഥൻ ഈ ഒരു സൽക്കർമ്മത്തിന്റെ ബർക്കത്ത് കൊണ്ട് നിറവേറ്റി കൊടുക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മളത് നിർവഹിക്കുന്നത്. ഇതുപോലുള്ള ഒരുപാട് ആളുകൾക്ക് നമുക്ക് സഹായം ചെയ്യാൻ കഴിയും. നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും അത് ഷെയർ ചെയ്യണം. അതുപോലെ ഇതുപോലെ ദാനം ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ടാവും. അവരൊക്കെ കാണുകയാണെങ്കിൽ കൂടുതൽ ആൾക്കാർക്ക് നമുക്ക് സഹായം എത്തിക്കാൻ സാധിക്കും. ഒരു തരത്തിലും ഈ ഒരു നഷ്ടം വരാത്ത രീതിയിൽ, അതായത് നമ്മളെന്തെങ്കിലും ദാനം ചെയ്യുമ്പോൾ അത് അവർക്ക് മുഴുവനായും ഉപയോഗിക്കാൻ പറ്റണം. കുറേ വേസ്റ്റാക്കി കളയുന്ന ഭക്ഷണങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഡയറക്റ്റ് പാകം ചെയ്ത ഭക്ഷണം കൊടുക്കുമ്പോൾ ചില സമയത്ത് അവർക്കത് ഉപയോഗിക്കാൻ പറ്റാതെയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതെയോ ടേസ്റ്റ് ഇഷ്ടപ്പെടാതെയോ കേട് വന്നിട്ടോ ഒക്കെ, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം അല്ലാതെയോ ഒക്കെ കളയേണ്ടി വരും പലപ്പോഴും. ഇങ്ങനെയാകുമ്പോൾ ഈ അരി കൊടുക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരില്ല. എപ്പോഴാണോ അവർക്ക് ആവശ്യം ആ സമയത്ത് അവർക്ക് അവരുടെ ഇഷ്ടത്തിന് പാകം ചെയ്ത് കഴിക്കാവുന്ന രീതിയിലാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു മണി പോലും എവിടെയും പോവാതെ നഷ്ടപ്പെടാതെ അവർക്ക് തന്നെ ഓരോ വീടുകളിലേക്കും എത്തിക്കുന്ന രീതിയിലായതുകൊണ്ടാണ് അരി വിതരണം നമ്മൾ ഏറ്റെടുത്ത് നടത്തുന്നത്. തീർച്ചയായിട്ടും ഇതിന്റെ എല്ലാ ബർക്കത്തുകളും ഇതിനു വേണ്ടി സഹായിച്ച ഷഹീർ അബുദാബിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ലഭിക്കട്ടെ. ഇതുപോലുള്ള എന്തൊരു കാര്യങ്ങൾ ചെയ്യാനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഈ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. ഏത് സമയത്തും നമുക്ക് ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ നിർവഹിച്ച് കൊടുക്കാം.
ആമീൻ. ഇതുപോലുള്ള എല്ലാ സൽക്കർമ്മങ്ങളും സർവശക്തൻ സ്വീകരിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി വീണ്ടും കൂടുതൽ കൂടുതൽ നല്ല സൽക്കർമ്മങ്ങളുമായി നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ആയുസ്സും ആരോഗ്യവും സമ്പത്തും സമാധാനവും സംതൃപ്തിയും നിങ്ങൾക്കെല്ലാവർക്കും സർവശക്തനായ നാഥൻ നൽകട്ടെ എന്ന ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് harisraj. Zaheer അബുദാബിക്കും വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഷെയർ ചെയ്യുന്ന ഓരോരുത്തർക്കും സർവശക്തന്റെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ആമീൻ.